കൊടിയത്തൂർ സി എച്ച് മുഹമ്മദ് കോയ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച താരസംഗമം ശ്രദ്ധേയമായി. വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ സംഗമത്തിൽ ആദരിച്ചു. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സി എച്ച് മുഹമ്മദ് കോയ കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് താരസംഗമം സംഘടിപ്പിച്ചത്. വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിച്ചവരെ സംഗമത്തിൽ ആദരിച്ചു. പരിപാടി കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ച് വർഷത്തിനിടെ ആദ്യമായി അണ്ടർ പത്തൊൻപത് ഫുട്ബോൾ ദേശീയ ചാമ്പ്യൻഷിപ്പ് നേടിയ KERALA ടീമിന്റെ കോച്ച് സലീം കൊളായിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി, പ്ലസ് ടു ടോപ്പ് സ്കോറർ മുന്ന റംസാന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, പ്രവാസി ബിസിനസ്സുകാരൻ നജീബ് ഷാക്ക്, മണ്ഡലം league general secretary P G Muhammad, G M U P സ്കൂളിന്റെ പുരോഗതിക്ക് യത്നിച്ച പ്രധാനാധ്യാപകൻ ഇ കെ അബ്ദുൽ സലാമിന് ബ്ലോക്ക് മെമ്പർ സുഹ്റ വള്ളങ്ങോട്ട്, I S R O Yuvika ക്യാമ്പിൽ സെലക്ഷൻ ലഭിച്ച റുഫൈദ പുറായിലിന് ഗ്രാമപഞ്ചായത്ത് അംഗം വി ഷംലൂലത്ത്, ഗവേഷക വിദ്യാർത്ഥി മിഥിലാജിന് വാർഡ് മെമ്പർ ടി കെ അബൂബക്കർ എന്നിവർ ഉപഹാരം സമ്മാനിച്ചു. ചടങ്ങിൽ സെന്റർ പ്രസിഡന്റ് സലാം വള്ളങ്ങൽ അധ്യക്ഷനായി. മണ്ഡലം league vice president K P Abdurahman, centre രക്ഷാധികാരി E A Nasar, Muslim league president T T Abdurahman, K P Abdurahman, K T Shaboos Ahmed, E A Jabbar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.